മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി വരുന്ന സമ്പാദ്യ പദ്ധതി തടഞ്ഞ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
തീരെഴുതി നൽകാനായി, തീരെഴുതി നൽകാനായി.
മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി വരുന്ന സമ്പാദ്യ സമാശ്വാസ പദ്ധതി കേരള സർക്കാർ നൽകി വരുന്നത് തടഞ്ഞ് പുതിയ നിയമം കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മുഖ്യ തപാൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിരവധി ആളുകൾ പങ്കെടുത്ത മാർച്ച് സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടുകാരെ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇവർക്ക് ആരാ തൊഴിലുടമ? ഇവർക്ക് തൊഴിലുടമയില്ല, മിനിമം കൂലിയില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, പ്രോവിഡന്റ് ഫണ്ടില്ല, പ്രസവകാല ആനുകൂല്യ സ്ത്രീകൾക്കില്ല. കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളിക്ക് ആരാ തൊഴിലുടമ? കടലമ്മയാണ് തൊഴിലുടമ. കടലമ്മ കനിഞ്ഞാൽ മാത്രം ജീവിക്കാൻ കഴിയുന്നവരാണ് തൊഴിലാളികൾ. കടലിൽ പോയാൽ പോകുന്നത് രാവിലെ കൃത്യമായി 8 മണിക്കൂർ, 8 മണിക്കൂർ ജോലിയല്ല. പാതിരാത്രിയിൽ ഒരുപക്ഷെ കടലിൽ മത്സ്യത്തിന്റെ സൂചന കണ്ടാൽ അപ്പം ബോട്ടുമായി ഇറങ്ങില്ലേ?
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കാറ്റാടി കുമാരൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ, സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി കെ.വി. രാഘവൻ, യൂണിയൻ നേതാക്കളായ എസ് രമണൻ, സി.എ. അമ്പാടി, കുളങ്ങര രാമൻ, കെ.വി. സുഹാസ്, ഷീബ കൈതക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി.വി. രമേശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.